എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ അടുത്ത ദിവസത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ ഇന്നലെ ഉച്ചയ്ക്ക് കണ്ട വിശേഷത്തിന്റെ ബാക്കി വിശേഷം കേട്ടോ ഇപ്പൊ ഞാൻ പറയാൻ പോണേ. അങ്ങനെ കാണിക്കുന്ന വർഷം നേരെ ശ്രീകാന്തിനെ കാണാനായിട്ട് റെസ്റ്റോറന്റിലേക്ക് ചെല്ലുവാണ്. അപ്പൊ ശ്രീകാന്ത് വൺ കണ്ടു വർഷ കയറി വരുന്നേ. ഓഹോ, അവള് കയറി വരുന്നുണ്ട്, നീ അവൾക്ക് പിടികൊടുത്തുകൂടാ, അല്ലെങ്കിൽ തന്നെ പ്രശ്നങ്ങളാണ്. അവളാ K S R T C M ഡിയുടെ മകളാണ്, അവളുമായിട്ട് ഇനി ബന്ധം പുലർത്തിക്കൊണ്ട് പോകുന്നത് ശരിയല്ല. പെട്ടെന്ന് ശ്രീകാന്ത് കൗണ്ടറിൽ ചെന്ന് പറഞ്ഞ്, അതെ അവള് വർഷ വരുന്നുണ്ട്, അവള് വന്നിട്ടുണ്ട്, ഞാൻ ഇവിടെ ഇല്ലെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയണ. അതെന്താ അങ്ങനെ, ഇപ്പൊ അങ്ങനെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് അകത്തേക്ക് അങ്ങോട്ട് പെട്ടെന്ന് കയറി പോവാ. ഈ സമയത്ത് വർഷ അങ്ങോട്ട് വന്നു. വർഷ കൗണ്ടറിൽ വന്നിട്ട് ചോദിച്ചു, അല്ല ശ്രീകാന്തിനെ ഒന്ന് കാണണമെന്ന് പറയാ. ശ്രീകാന്ത് ഇവിടെ ഇല്ലല്ലോ, ശ്രീകാന്ത് നേരത്തെ പോയല്ലോ മാടെന്ന് പറയണ. നേരത്തെ പോയോ? അതെ നേരത്തെ വീട്ടിലേക്കാന്നും പറഞ്ഞു പോയി, എന്തോ അർജന്റ് കാര്യമുണ്ടെന്നാ പറഞ്ഞേ. ഓഹോ അങ്ങനെയാണല്ലേ, അന്ന് ഒന്ന് ഫോൺ ചെയ്ത് നോക്കാം എന്ന് കരുതി വർഷ ഫോൺ ചെയ്യുവാണ്. വർഷ ഫോൺ വിളിച്ചപ്പോൾ കൃത്യസമയത്ത് തന്നെ ആ കൗണ്ടറിന്റെ മേലെ ശ്രീകാന്തിന്റെ ഫോൺ ഇരിപ്പുണ്ടായിരുന്നു. ശ്രീകാന്ത് ഫോൺ എടുത്തോണ്ട് പോകാൻ മറന്നുപോയതാ. ഫോൺ പെട്ടെന്ന് അവിടെ ഇരുന്ന് ബെല്ലടിച്ചു. ഇത് കൗണ്ടറും ഇത് കണ്ടതും ആ കൗണ്ടറിലുള്ള അയാൾ ആകപ്പാടെ ഒരു വെപ്രാളായി. അല്ല ഫോൺ ഇവിടെ വെച്ചിട്ടാണ് ശ്രീകാന്ത് പോയെന്ന് ചോദിക്കും. അല്ല അത് മാഡം ഫോൺ എടുക്കാൻ മറന്നുപോയതാ, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇത് കൊണ്ടേ കൊടുത്താളെന്ന് പറയണ. ഏയ് വേണ്ട വേണ്ട, അതെവിടെ ഇരുന്നോട്ടെ, അത് ഞങ്ങൾ കൊടുത്തോളാന്ന് പറയണേ. ഏയ് അത് നിങ്ങക്ക് ബുദ്ധിമുട്ടാവില്ലേ, ഞാനേ ശ്രീകാന്തിന്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് പോയിക്കോളാന്ന് പറയാ. ആകപ്പാടെ പെട്ടു. ഇത് പറഞ്ഞിട്ട് വർഷ ആ ഫോണും കൂടെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ശ്രീകാന്തിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവൾ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ശ്രീകാന്ത് ഓടി വന്നിട്ട് ചോദിച്ചു, അതെന്ത് പരിപാടി കാണിച്ചേ, ആ ഫോൺ കൊടുത്തു വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അതെ ഞാനിത് പറഞ്ഞാ, പക്ഷെ അവൾ അത് എടുത്തോണ്ട് പോയെന്ന് പറയാം. പെട്ടെന്ന് ശ്രീകാന്ത് വർഷയുടെ പുറകെ ഓടുവാണ്. വർഷ എന്ന് പറഞ്ഞോണ്ട്. ഈ സമയം വർഷ സ്കൂട്ടി സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്ന് പോയി. ഇനിയിപ്പൊ എന്ത് ചെയ്യും, അവൾ ആ ഫോണും കൊണ്ട് പോയി. ഇനി എങ്ങാനും വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അത് അതിനേക്കാളും വലിയ പ്രശ്നവും. ശ്രീകാന്തിന് ആകെപ്പാടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് കാണിക്കുന്ന സച്ചി വൈകുന്നേരം വീട്ടിലേക്ക് വരുക. അപ്പൊ രേവതിന്നും വിളിച്ചോണ്ടാ സച്ചി വീട്ടിലേക്ക് വരുന്നേ. സാധാരണഗതിയിൽ ഇപ്പോഴങ്ങനെയാണ്, രേവതിന്നും വിളിച്ചോണ്ടാ വരുന്നേ. ആ സമയത്ത് രവീന്ദ്രൻ ഹാളിലുണ്ടായിരുന്നു, സെറ്റിയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്താടാ എന്തിനാ നീ കിടന്ന് അലറുന്നേന്ന് ചോദിക്കുക. അല്ല ഞാൻ രേവതിനെ അച്ഛാ വിളിച്ചേ. അവളെ നീ എന്തിനാ വിളിക്കുന്നേ, അവള് രാവിലെ അവളുടെ വീട്ടിൽ പോയില്ലേന്ന് ചോദിക്കോ. ഓ ആ കാര്യം ഞാനങ്ങോട്ട് മറന്നുപോയി. ഉം നല്ലതാ മറവിയെന്ന് പറയാ. അതെ ഒരു കാര്യം ചെയ്യ, നീ പോയി അടുത്ത് പോയി അകത്ത് പോയി ഫുഡ് എടുത്ത് കഴിക്കാൻ നോക്ക്. അല്ല അച്ഛനെന്തിനെങ്കിലും ഇരിക്കണേ? അതെ രേവതി ഇല്ലാത്തോണ്ട് നീ വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു പറയാം. അങ്ങനെ സച്ചി ഡൈനിങ് ടേബിളിലേക്ക് വന്നു. അവിടെ പോയി പാത്രമൊക്കെ തുറന്നു നോക്കിയപ്പോ ഉപ്പുമാവ് ഇരിക്കുന്ന കണ്ടു. അത് കണ്ടാ സച്ചിക്ക് ദേഷ്യം വന്നു. പകുതി അടിയിൽ പിടിച്ച ഉപ്പുമാവ്, ഉഫ് ഇതെന്ത് പണ്ടാരയാ ഉണ്ടാക്കി വെച്ചേക്കുന്നേ. സച്ചി കഴിക്കാതെ അങ്ങോട്ട് വരുവാ. എന്താടാ നീ ഫുഡ് കഴിച്ചില്ലേ? എന്റെ അച്ഛാ അത് മനുഷ്യന്മാര് കഴിക്കുന്ന വല്ല സാധനമാണോ ഉണ്ടാക്കി വെച്ചേക്കുന്നേ? ഓ എനിക്ക് കണ്ടിട്ട് തന്നെ ദേഷ്യം വരുന്നുണ്ട്. എടാ നീ രേവതി വരുന്നതിന് മുമ്പ് ഈ ഫുഡല്ല കഴിച്ചോണ്ടിരുന്നേ. എന്നാലും അച്ഛാ ഇത്രയും ദിവസം വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലും കഴിച്ചിരുന്നിട്ട് പെട്ടെന്ന് അത് പണ്ടാര കഴിക്കാന്ന് പറഞ്ഞാ എനിക്കാൻ പറ്റില്ല, എനിക്ക് വേണ്ടാന്ന് പറയാ.
എടാ അപ്പൊ നീ പട്ടിണി ഇരിക്കാനാണോ? ഉം ഞാൻ വല്ല പഴം എന്തേലും കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ നിൽക്കുന്ന സമയത്ത് ശ്രുതി വെള്ളം എടുക്കാനായിട്ട് അങ്ങോട്ട് വരുന്നേ. ശ്രുതിയെ കണ്ടതും പെട്ടെന്ന് സച്ചി അച്ഛനോട് ചോദിച്ചു, അല്ലച്ചാ ഇവള് ആടിക്ക് വീട്ടിൽ പോയില്ലേന്ന് ചോദിക്കും. രവീന്ദ്രൻ പറഞ്ഞു, അവളുടെ വീടങ്ങ് മലേഷ്യയിലല്ലേ, അവിടം വരെ പോകാൻ പറ്റുന്ന കാര്യമാണോ? അല്ല മലേഷ്യക്ക് പോണ്ട, അവൾക്ക് എത്രയും കാലം അവള് നിന്ന വീടില്ലേ, അങ്ങോട്ട് പോയാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. ഈ സമയം ചന്ദ്രമതി ശ്രുതിയും കൂടെ അങ്ങോട്ട് വന്നു. ചന്ദ്രമതി എന്താന്ന് ചോദിക്കുക, അല്ല ഇവളെ എന്താ വീട്ടിൽ പറഞ്ഞു വിടാത്തേന്ന് ചോദിക്കും. അതോ അവളുടെ കാര്യം നീ അന്വേഷിക്കണ്ടെന്ന് പറയും, നീ നിന്റെ ഭാര്യയുടെ കാര്യം അന്വേഷിച്ചാൽ മതി. അതെങ്ങനെ ശരിയാവും? അമ്മ തന്നെയല്ലേ പറഞ്ഞ ആടിമാസം ആയെങ്കിൽ പുതുതായിട്ട് കല്യാണം കഴിഞ്ഞ സ്ത്രീയും പുരുഷനും അവര് മാറി മാറി നിൽക്കണമെന്ന്, അല്ലെങ്കിൽ ചിലപ്പോ കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ വേലുമാസത്തിലുണ്ടായിട്ടുണ്ടെങ്കിൽ ശരിയാത്തില്ലെന്നാ പറഞ്ഞേ. എന്നിട്ടിപ്പോ എന്താ ഇവർക്കതൊന്നും ബാധകമല്ലേ, ഇവർക്ക് ആരോഗ്യമുള്ള കുഞ്ഞൊന്നും വേണ്ടേന്ന് ചോദിക്കുക. ചന്ദ്രമതി ആകപ്പാടെ പെട്ടുപോയി. ശ്രുതി പറഞ്ഞു, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, നീ നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി പറയാ. ഓഹോ, ഒരു നോക്കുന്ന ഒരാൾ വന്നേക്കുന്ന, അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ, അങ്ങനെ എന്റെ ഭാര്യനെ കൊണ്ട് വീട്ടിൽ വിട്ടിട്ട് നീ അങ്ങനെ ഇവിടെ സൂചിച്ച് ജീവിക്കണ്ടെന്ന് പറയണ. അതെ ഒരു കാര്യം ചെയ്യാ, അങ്ങനെയാണ് രേവതിനെ കൂടെ തിരിച്ചു വിളിക്കാൻ പറയാ. ചന്ദ്രമതി പെട്ടു. അമ്മ ഒരു മരുമോളെ വീട്ടിൽ പറഞ്ഞു വിട്ടിട്ട് അടുത്ത മരുമോളെ അങ്ങനെ ഇവിടെ സൂയിക്കാൻ വിടുവല്ലേന്ന് ചോദിക്കുക. അതെ അതിനെ ഞാൻ സമ്മതിക്കില്ലെന്ന് പറയും. ഇത് കേട്ടൻ ചന്ദ്രമതി പറയും, സച്ചി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതേ സമയം ശ്രുതി പറഞ്ഞു, നീയാണോ തീരുമാനിക്കുന്നത്, വാ ശ്രുതി എന്ന് പറഞ്ഞിട്ട് ശ്രുതിനെ വിളിച്ച് അകത്തേക്ക് കൊണ്ടാന്നേരത്ത് സച്ചി ഇടയ്ക്കിലേക്ക് കയറി. അങ്ങനെ അങ്ങോട്ട് പോകാൻ വരട്ടെ എന്ന് പറയണം. അവസാനം ചന്ദ്രമതി പറഞ്ഞു, ശ്രുതി നീ ഒരു കാര്യം ചെയ്യ, എന്റെ മുറിയിലേക്ക് വാ, അവിടെ കിടക്കാന്ന് പറയാ. ഈ സമയം ശ്രുതി പറഞ്ഞു, അല്ല അപ്പൊ അച്ഛൻ എന്ത് ചെയ്യും അമ്മേന്ന് ചോദിക്കണം. അതെ അച്ഛൻ സെറ്റിയിലാണെങ്കിലും കിടന്നോളും, കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയാ. അമ്മേ അത് പിന്നെ അമ്മയ്ക്ക് ബുദ്ധിമുട്ടാവൂലേ, എനിക്കൊരു ബുദ്ധിമുട്ടില്ലാന്ന് പറയാ. അങ്ങനെ വരട്ടെ എന്ന് സച്ചി പറയണേ. സച്ചിക്ക് സന്തോഷമായി. അത് ശരിയാ ശരിയാവത്തില്ലല്ലോ, കാരണം തന്റെ ഭാര്യനെ പറഞ്ഞു വിട്ടിട്ട് ശ്രുതിനെ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നു. പിന്നീട് ചന്ദ്രമതി ശ്രുതിനെ വിളിച്ച് അകത്തേക്ക് പോവാ. ഈ സമയം ശ്രുതിക്ക് ആപ്പടെ ഭ്രാന്തായിപ്പോയി. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രുതി അങ്ങോട്ട് തന്നെ നോക്കി നിൽക്കുന്ന കണ്ടപ്പം സച്ചി ചോദിച്ചു, നീ എന്താടാ ഏഹ് അങ്ങോട്ട് തന്നെ നോക്കിയിരുന്ന് വെള്ളം ഇറക്കുന്നേ, മുറിയിൽ പോയി കിടന്ന് ഉറങ്ങാ ഉറങ്ങടാന്ന് പറയാ. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിക്ക് ഒന്നുകൂടെ ദേഷ്യം വന്നു. അങ്ങനെ ശ്രുതി അങ്ങോട്ട് ദേഷ്യപ്പെട്ട് കയറി പോവാ. പെട്ടെന്ന് രവീന്ദ്രനോട് ചോദിച്ചു, അല്ലച്ചാ ഈ അമ്മ വീട്ടിൽ പോണേതിൽ പോകുന്നില്ലേന്ന് ചോദിക്കാം. എന്താടാ അങ്ങനെ പറഞ്ഞേ? അല്ല ആടിമാസം അല്ലേ, അമ്മ കുറച്ചു ദിവസം വീട്ടിൽ പോയി നിൽക്കട്ടെ, ഒരു മാസം. ആന്തിനാടാ? അല്ല അത്രയും ദിവസം അമ്മയ്ക്ക് അമ്മ വീട്ടിൽ പോകുന്ന സമയത്ത് അച്ഛന് സന്തോഷമായിട്ട് ഇവരെ ഇരിക്കാലോ എന്ന് പറയാ. ഇത് കേട്ടതും രവീന്ദ്രൻ ഒന്ന് ചിരിക്കോ, ഒന്ന് കേറി പൊക്കോടാന്ന് പറഞ്ഞോണ്ട്. പിന്നീട് സച്ചി മുറിയിലേക്ക് വരുവാണ്. മുറിയിലെ വന്നു കഴിഞ്ഞപ്പോ ആകെപ്പാടെ ഒരു ശൂന്യത, ഇരിക്കാനും തോന്നില്ല നിൽക്കാനും തോന്നില്ല, എന്താന്നറിയത്തില്ല. പെട്ടെന്ന് രേവതിയെക്കുറിച്ച് ഓർത്തു. അവളിവിടെ ഉണ്ടെങ്കിൽ എന്തേലുമൊക്കെ അടിയും വഴക്കും ഉണ്ടാക്കിക്കൊണ്ടൊക്കെ ഇരിക്കും, എന്ത് രസമായിരുന്നു. പക്ഷെ ആകെപ്പാടെ ഒരു ബുദ്ധിമുട്ട്, ആരും മിണ്ടാനും പറയാത്ത ഇല്ലാത്തൊരവസ്ഥ. പിന്നീട് സച്ചിയുടെ മനസ്സിൽ കൂടെ രേവതിയായിട്ടുള്ള ആ നല്ല നല്ല നിമിഷങ്ങളൊക്കെ കടന്നു പോവാണ്. അവളും താനും കൂടെ തലയണയ്ക്ക് അടിയുണ്ടാക്കുന്നു, പിന്നീട് ഒന്നായി തീർന്നു. അതൊക്കെ ഓർത്തപ്പം സച്ചിക്ക് പിന്നെ മുറിയിൽ ഇരിക്കാനേ തോന്നിയില്ല. സച്ചി എന്ത് ചെയ്യുകയാണ്, ഒരു പായം തലയണയ്ക്കെടുത്ത് നേരെ ടെറസിലേക്ക് അങ്ങോട്ട് പോവാണ്. അവിടെയെങ്കിലും പോയി കിടക്കാം. അങ്ങനെ ഓർത്ത് ചെന്ന് കഴിയുമ്പോഴത്തേനുമാണ് അങ്ങോട്ടാണ് ശ്രീകാന്തും കൂടെ വരുന്നു. ശ്രീകാന്തിനെ കണ്ടു ചോദിച്ചു, നീ എന്താണ് ഇങ്ങോട്ട് വരുന്നേ? എന്താ നീ മുറിയിൽ കിടക്കാത്തെ? ഓ, മുറിയിലൊരു സുഖം തോന്നില്ലെന്ന് പറയണം. അതെന്ത് പറ്റി? ഓ, ഫോൺ വിളിക്കാനായിട്ട് വന്നായിരിക്കും സ്വസ്ഥതയോട് കൂടിയല്ലേ? ഏയ് അതൊന്നുമില്ല, ഫോൺ വിളിക്കാനൊന്നും ഇല്ലാന്ന് പറയണം. അതെന്താണ് അങ്ങനെ പറ്റിയത്? ഓ, ഫോൺ എന്റെ ആ റെസ്റ്റോറൻറ്റ് മറന്നു വെച്ചിട്ട് പോകുന്നു സച്ചിയേട്ടാന്ന് പറയണം. അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ, വർഷം എടുത്തോണ്ട് പോകാന്ന് പറയാൻ പറ്റില്ലല്ലോ. പെട്ടെന്ന് വെച്ചാൽ സച്ചേട്ടൻ എന്താ ഇങ്ങോട്ട് കയറി പോന്നേ? ഓ, രേവതി ചേച്ചി ഇല്ലാത്തോണ്ടായിരിക്കും അല്ലേ? ഏയ് അങ്ങനെയൊന്നുമില്ല, വെറുതെ കള്ളത്തരം പറയണ്ടേ, എനിക്ക് മനസ്സിലായി. അതെനിക്ക് എന്താണെന്നറിയില്ലടാ, മുറിയിലിരുന്നിട്ട് ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട്, ഒരു വീർപ്പുമുട്ടല്. ഓ, ഇത്രയും ദിവസം അവളുണ്ടായിരുന്നപ്പം അവളോട് അടി ഉണ്ടായിരുന്നു ഇരുന്നപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നു, അവള് പോയാലും ഒരു കുഴപ്പമില്ല എന്നായിരുന്നു ഞാൻ ചിന്തിച്ചോണ്ടിരുന്നത്. പക്ഷെ ഇപ്പോഴെനിക്ക് മനസ്സിലായി, അവളില്ലാത്തപ്പോ എന്തോ ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്യുന്നു, അടുത്തുള്ളപ്പോ അതിന്റെ വില അറിയില്ലായിരുന്നു. ഇത് കേട്ടപ്പം ശ്രീകാന്ത് പെട്ടെന്ന് പറഞ്ഞു, ഇതിനാ സ്നേഹം എന്ന് പറയണേ, സച്ചിയേട്ടനും രേവതി ചേച്ചി തന്നെ നല്ല സ്നേഹത്തിലാ, അതുകൊണ്ടാന്ന് പറയണം. സ്നേഹമോ? അതെ, സച്ചിയേട്ടൻ രേവതി ചേച്ചി നല്ല ഇഷ്ടമുണ്ട്, അതുകൊണ്ട് ഇപ്പം അകന്നു കഴിയുമ്പോ ഇത്രയ്ക്കൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നേന്ന് പറയാം. ഈ സമയത്ത് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് സച്ചി ഇരിക്കുകയാണ്. ഒരു കാര്യം ചെയ്യാം, ഏട്ടൻ അങ്ങോട്ടൊന്ന് വിളിച്ചു നോക്കാൻ പറയണം. അപ്പോഴാണ് രേവതിയുടെ കോള് വരുന്നേ. കോൾ എടുക്കുകയാണ്. ഹലോ, എന്തെടുക്കുവാന്ന് ചോദിക്കണം. ഞാനൊന്നും എടുക്കല്ലോ, ഇവിടെ ഇരിക്കുക. അതെ, ഫുഡ് കഴിച്ചോന്ന് ചോദിക്കും. കഴിച്ചില്ല. അതെന്താ കഴിക്കാത്തെ? ഓ, കുറച്ച് കരിഞ്ഞ ഉപ്പാ അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്, എനിക്ക് കഴിക്കാൻ തോന്നിയില്ലെന്ന് പറയാം. അപ്പൊ വേറെന്തേലും മേടിച്ച് കഴിക്കാൻ മേലായിരുന്നോ? എന്താ എനിക്കറിയില്ല എന്ന് പറയണം, ഞാനൊന്നും കഴിച്ചില്ല, കുറച്ച് പഴം ഉണ്ടായിരുന്നു അത് കഴിച്ചെന്ന് പറയാം. അത് നീ എന്താ കഴിച്ചേ? ഞാൻ ചോറും മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു അത് കഴിച്ചെന്ന് പറയാം. ഓ, കേൾക്കുമ്പം തന്നെ നാവി വെള്ളം ഊറുന്നു. കാരണം നീ എത്ര നല്ല ടേസ്റ്റ് ആയിട്ടല്ലേ ഫുഡൊക്കെ ഉണ്ടാക്കുന്നേ, അങ്ങോട്ട് വരുമായിരുന്നു അതെങ്കിലും കഴിക്കായിരുന്നല്ലേ എന്ന് പറയാ. ഉം അല്ല, എന്നിട്ടിപ്പൊ എന്തെടുക്കുക? ഞാനിവിടെ സംസാരിച്ചോണ്ടിരിക്കുക. സംസാരിച്ചോണ്ടിരിക്കുക ആരോട്? അതെ, ശ്രീകാന്തുമായിട്ട് സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു. ടെറസേലാന്ന് പറയും. ടെറസേലാ? ഇതെന്തിനാ ഈ രാത്രി ടെറസേ വന്നിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല, വെറുതെ. അത് വല്ല മഴയും വരും, പോയി മുറി കിടക്കാൻ പറയണം. മഴയൊന്നും വരത്തില്ല, നല്ല നിലാവുണ്ടെന്ന് പറയാ. നിലാവോ? അതെ അതെ, നല്ല നിലാവുണ്ട്. ദേ ചന്ദ്രനെ കാണാൻ എന്ത് ഭംഗിയാന്നറിയാവോ, നീ ഒന്ന് പുറത്തിറങ്ങി നോക്കാൻ പറയാണ്. ഈ സമയത്ത് രേവതി ഫോണും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോ ലക്ഷ്മിയമ്മ ചോദിച്ചു, നീ എങ്ങോട്ടാ മോളെ പോകുന്നേ ചോദിക്കോ. അതെ, നിലാവുണ്ട് കാണാൻ പോവാന്ന് പറയണേ. പെട്ടെന്ന് ലക്ഷ്മിയമ്മയ്ക്ക് കാര്യം മനസ്സിലായില്ല. ദേവ് പറഞ്ഞു, എന്റെ അമ്മേ നിലാവുണ്ടെന്ന് പറഞ്ഞ് മനസ്സിലായോ? ടെറസിൽ പോയിട്ട് ചന്ദ്രനെ കാണാനായിട്ട് പോയതാന്ന് പറയാ. ഓ അതാണോ ഈ പെണ്ണിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മിയമ്മ അങ്ങോട്ട് കയറി പോവാ. അങ്ങനെ രേവതി ടെറസിലേക്ക് വന്നു. മാനത്തേക്ക് നോക്കുവാണ്. ശരിയാ, ചന്ദ്രൻ അങ്ങനെ ശോഭിച്ച് നിൽക്കുവാണ്. ഇത് കണ്ടതും രേവതി പറഞ്ഞു, കൊള്ളാം, നല്ല ഭംഗിയുണ്ട് കാണാനെന്ന് പറയാ. പിന്നെ അവരങ്ങോട്ട് സംസാരിക്കാനായിട്ട് തുടങ്ങി. ഈ സമയം ശ്രീകാന്ത് ഇങ്ങനെ പോസ്റ്റ് പിടിച്ചിരിക്കുവാണ്. സച്ചിയാണെങ്കിലോ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് അവരിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുക. ഇത് കണ്ട ശ്രീകാന്ത് ഓർത്തു, എന്റെ ദൈവം വേണ്ടായിരുന്നു, ആ ഫോണ് ഏത് സമയത്താണ് അവിടെ മറന്നു വെക്കാൻ തോന്നിയത്? ആ ഫോണെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അത്തേലെങ്കിലും ഒന്ന് തോണ്ടിക്കൊണ്ടിരിക്കായിരുന്നു. ആകപ്പാടെ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത അവസ്ഥയായി ശ്രീകാന്തിന്.
പിന്നീട് ശ്രുതി നേരെ അമ്മേനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്, വിമലയും കൊണ്ട്. അപ്പൊ ആദ്യം കൂടെയുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോ ഡോക്ടർ പരിശോധിക്കുകയാണ്. പരിശോധനയൊക്കെ കഴിഞ്ഞിട്ട് പറഞ്ഞു, അതെ ഇനി ഇങ്ങനെ ഇത് ഉണ്ടാവില്ല കേട്ടോ എന്ന് പറയണേ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തലവേദന ഉണ്ടാകുന്നുണ്ടല്ലോ കല്യാണി, തലകറക്കമൊക്കെ ഉണ്ടാകുന്നുണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കണമെന്ന് പറയാം. പിന്നീട് പറഞ്ഞു, അതെ ഞാൻ കുറച്ച് ടാബ്ലറ്റൊക്കെ എഴുതി തരാം, അപ്പൊ അതൊക്കെ ടോണിക്കും തരാം, അതൊക്കെ മുടങ്ങാതെ കഴിക്കണം. പിന്നെ ഇനി ഇങ്ങനെ ഇടയ്ക്ക് ഉണ്ടാവുകയാണെങ്കിൽ വന്ന് സ്കാൻ ചെയ്യാൻ നോക്കണം കേട്ടോ എന്ന് പറയാം. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു, കല്യാണി അമ്മേനെയും കൊണ്ട് അല്ല അമ്മേനെയും കൂടെ കൂടെ കൊണ്ടായാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. അവിടെ ഒറ്റയ്ക്കാ താമസിക്കുന്നല്ലേ പറഞ്ഞേ. പെട്ടെന്ന് ശ്രുതിക്ക് എന്ത് പറയണമെന്നറിയില്ല. ശ്രുതിയുടെ കല്യാണം കഴിഞ്ഞ കാര്യമൊന്നും ഡോക്ടർക്ക് അറിയത്തില്ല. കാരണം എന്താ അസുഖം വന്നാലും ഓടി വരുന്ന അങ്ങോട്ടാണ്, ആ ഹോസ്പിറ്റലിലേക്കാണ്. അതുകൊണ്ട് ശ്രുതിയെക്കുറിച്ചും ആദ്യയെക്കുറിച്ചും എല്ലാം അറിയാം. ശ്രുതിയുടെ കല്യാണം കഴിഞ്ഞാണ് ആദ്യമാണ് കുഞ്ഞെന്നുള്ള കാര്യങ്ങളെല്ലാം അറിയാവുന്ന. അതുകൊണ്ടാണ് ഡോക്ടർ അങ്ങനെ പറഞ്ഞത്. പെട്ടെന്ന് വിമല പറഞ്ഞു, അതേ ഇവളെന്നെ കുറെ തവണ വിളിച്ചാ, പക്ഷെ എനിക്ക് അങ്ങോട്ട് പോകാൻ ഇഷ്ടമില്ലാത്ത, ഇവിടെ ഇഷ്ടംപോലെ ജോലികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കളഞ്ഞിട്ട് അവിടെ പോയി നിൽക്കാന്ന് പറഞ്ഞാല്. അതെ ആന്റി ഒരു കാര്യം പറഞ്ഞേക്കാം, ജോലിയൊന്നും നോക്കേണ്ട കാര്യമില്ല, അവനവന്റെ ശരീരം അതാണ് പ്രധാനം, അതിനുശേഷമല്ലേ ജോലി, ശരീരം ഉണ്ടെങ്കിലല്ലേ ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു കാര്യം ചെയ്യ് കല്യാണി, നീ പോകുമ്പോ ഇനി അമ്മേനെയും കൂടെ കൊണ്ടുപോകും, അമ്മേനെ ഇവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് തലകറക്കം വന്നാൽ പോലും ആരും നോക്കാനില്ലല്ലോ എന്ന് പറയണം. ഉം നോക്കട്ടെ ഡോക്ടർ എന്ന് പറയണം. പിന്നെ മരുന്നൊക്കെ കൃത്യമായിട്ട് കഴിച്ചോണം, ഒന്നും മറക്കല്ലെന്ന് പറയണം. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പം ശ്രുതി പറഞ്ഞു, അമ്മയ്ക്ക് നേരാൻ വണ്ണം ഫുഡ് കഴിക്കുവാണെങ്കിൽ തന്നെ ഈ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. അതെങ്ങനെയാടാ ഞാൻ എങ്ങനെ നേരാൻ വണ്ണം ഫുഡ് കഴിക്കുന്നേ, എനിക്ക് നിന്നെക്കുറിച്ചുള്ള ഓർമ്മകളല്ലേ. ഇപ്പൊ എനിക്കിപ്പോ എന്താ കുഴപ്പം, നിന്നെ കല്യാണം വെച്ച് കഴിച്ച് വിട്ടപ്പോ തൊട്ട് എനിക്ക് വല്ലാത്ത ടെൻഷനാന്ന് പറയാം. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അതെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അമ്മ അമ്മയുടെ ആരോഗ്യം ആദ്യം നോക്ക് എന്നിട്ടല്ലേ എന്ന് പറയാണ്. പിന്നീട് അവര് നേരെ വീട്ടിലേക്ക് വരുവാ. വീട്ടിലേക്ക് കഴിഞ്ഞപ്പോ എത്തിക്കഴിഞ്ഞപ്പം ശ്രുതി പറഞ്ഞു, ഞാൻ പോയി അമ്മയ്ക്ക് ചായ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാ. പിന്നീട് ചായയൊക്കെ ആയിട്ട് വന്നു. ആദ്യക്ക് കൊണ്ടുവന്ന് പാലും കൊടുക്കുകയാണ്. എന്നിട്ട് ആദ്യോട് പറഞ്ഞു, ഇത് മുഴുവൻ കുടിക്കണം കേട്ടോ എന്ന് പറയണം ഉം എന്നും പറഞ്ഞിട്ട് ആദ്യം ഇവിടെ ഇരിക്കുക. പിന്നീട് വിമലയോട് പറഞ്ഞു, അതമ്മേ ഞാൻ പറയുന്നോണ്ടൊന്നും തോന്നരുത്, അമ്മയ്ക്കറിയാലോ എനിക്കിങ്ങനെ ഓടി ഓടി വരാൻ പറ്റുന്ന കാര്യമില്ല, അതുകൊണ്ട് അമ്മ വേണം അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. വേണമെങ്കിലൊരു വേലക്കാരനായാലും ഞാൻ ഇവിടെ നിർത്താന്ന് പറയാം ജോലിക്കായിട്ട്. ഏ അതൊന്നും കാര്യമൊന്നുമില്ല, കുറച്ച് ജോലികളൊക്കെ അല്ലേ ഉള്ളൂ, ഞാൻ തന്നെ ചെയ്തോളാം. അമ്മ ഇത് പറയും. പിന്നീട് അവിടെ ചെന്നപ്പോ എനിക്കൊരു സ്വസ്ഥത ഉണ്ടാവില്ലെന്ന് പറയാം. അതല്ല മോളെ, എനിക്ക് ആദ്യം എന്നെക്കുറിച്ച് ഓർത്തിട്ടല്ല, ദേ ആദ്യനെക്കുറിച്ച് ഓർത്തിട്ടുള്ള വിഷമങ്ങളെ എനിക്കുള്ളൂ. അവൻ എനിക്ക് എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവൻ എന്താവും എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അല്ല അവന്റെ കാര്യത്തിൽ നീ എന്തേലും തീരുമാനം എടുത്തിട്ടുണ്ടോ? അവനെ കൊണ്ടുപോകുന്ന കാര്യത്തില് അവനെക്കുറിച്ച് എന്തെങ്കിലും വീട്ടിൽ സംസാരിച്ചോന്ന് ചോദിക്കും. ഇത് കേട്ടതും ശ്രുതി പറഞ്ഞു, അമ്മേ അതിനൊക്കെ ഒരു സമയമുണ്ട്, ആ സമയത്ത് പറയാൻ പറ്റുള്ളൂ, ഇടപെടിയെന്ന് അങ്ങനെ പറയാൻ പറ്റുന്ന കാര്യമാണ്. അല്ല മോളെ ഞാൻ അമ്മേ അതിന്റെ ആ സമയത്ത് ഞാൻ പറഞ്ഞോളാം, അല്ലേ തന്നെ അവിടെ പ്രശ്നങ്ങളാന്ന് പറയാം. പ്രശ്നങ്ങൾ എന്ത് പ്രശ്നങ്ങള്?
അവിടെ ഉണ്ടല്ലോ രേവതിയുടെ ഭർത്താവ് സച്ചി, അയാൾക്ക് എന്നെ കണ്ണെടുത്താൽ കാണത്തില്ല. അല്ലെങ്കിൽ തന്നെ ആ താലി കോർക്ക ചടങ്ങിനിടയ്ക്ക് എന്നോട് വഴക്കുണ്ടാക്കി. അത് മാത്രമല്ല സുധിയുടെ കൈയൊക്കെ ആണേലും അവനെ വിരല് പിടിച്ച് ഒടിച്ചെന്ന് പറയണേ. ഏ സച്ചി നല്ലവനല്ലേ നിൽക്കും. പിന്നെ നല്ലവനാണ് പോലും, ഒന്നും പറയണ്ട. എനിക്കാണ് അവറ്റകൾ കാരണം ആ വീട്ടിൽ നിൽക്കാൻ പോലും തോന്നില്ല. അമ്മയോടൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ രേവതിനെ വിളിച്ച് അധികം സംസാരിക്കുകയൊന്നും വേണ്ട. പറഞ്ഞു കേട്ടല്ലോ, ഇവിടെ അങ്ങോട്ട് അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്താലേ, സംസാരിക്കാനും പറയാനൊന്നും പോണ്ട കേട്ടോ എന്ന് പറയാണ്. അതുമോളെ ഞാൻ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി. അമ്മ കാരണം ഇപ്പൊ ഈ പ്രശ്നങ്ങളെല്ലാം. അമ്മയ്ക്ക് അങ്ങ് അന്ന് അങ്ങോട്ട് വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഒരു കാര്യമില്ലാതെ അങ്ങോട്ട് വരികയും ചെയ്തു. പിന്നീട് ആദിയുടെ അരികിലേക്ക് ചെല്ലുവാണ്. ഈ സമയം ആദി പാലൊക്കെ കുടിച്ച് അവിടെ വണ്ടിയെടുത്ത് കളിച്ചോണ്ടിരിക്കുകയാണ്. ആദി, എനിക്ക് നിന്നോട് കാര്യം പറയാനുണ്ടെന്ന് പറയാം. എന്താ എന്താന്ന് വെച്ചാ, അതെ ഇനി നീ എല്ലാരും കയറി ഈ ആന്റി ആന്റി വിളിക്കുന്ന സ്വഭാവം ഉണ്ടല്ലോ, അതങ്ങോട്ട് നിർത്തിയാക്കണം. പിന്നെ വഴിക്കെങ്ങാനും വെച്ച് എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ആന്റി എന്ന് പറഞ്ഞ് ഓടി വരികയും ചെയ്തേക്കല്ലേ. വീട്ടിൽ വരുമ്പോ നീ ആന്റി എന്ന് വിളിക്കുവോ എന്ത് വിളിക്കുവാണെങ്കിലും ചെയ്തോ, പക്ഷെ വഴിക്ക് വെച്ച് കാണുമെന്ന് ചെയ്യുമ്പോ സംസാരിക്കുക പോലും ചെയ്തേക്കല്ലേ. അത് മാത്രല്ല, നീ രേവതി ഉണ്ടല്ലോ, രേവതിനെ കാണുമ്പോ അവളുടെ അടുത്തേക്ക് പോകാൻ വേണ്ടെന്ന് പറയാം. അതെന്താ ആന്റി അങ്ങനെ പറഞ്ഞേ? പോവണ്ടെന്ന് പറഞ്ഞാ പോവണ്ട. അങ്ങനെ എങ്ങനെ ഞാൻ പറയുന്ന അനുസരിച്ചില്ലെങ്കിൽ നിന്നെ ഇനി ഞാൻ കാണാനും പറ്റത്തില്ല, നിന്നോട് മിണ്ടത്തില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ പെട്ടെന്ന് വിമല പറഞ്ഞു, നീ എന്താ ശ്രുതി ശ്രുതി പറയണേ, അല്ല എന്താ കല്യാണി പറയണേന്ന് ചോദിക്കുക. അത് നിന്റെ മോനല്ലേ, അമ്മയെന്നും അവൻ വിളിക്കുന്നില്ല, പക്ഷെ ആന്റീനെ വിളിക്കാനുള്ള അവകാശം പോലും അവനില്ലേന്ന് ചോദിക്കുക. അമ്മേ വിളിക്കുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ എന്റെ കാര്യം അറിയാലോ, ഇതെങ്ങാനും അവരെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡ് ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. ഒരു സമയമുണ്ട്, ആ സമയമാകുമ്പോൾ ഞാനത് പറഞ്ഞോളാം. എന്റെ വിഷമം എന്താ അമ്മയ്ക്ക് മനസ്സിലാത്തേന്ന് ചോദിക്കുക. എനിക്ക് മനസ്സിലാവുന്നുണ്ട് കല്യാണി, പക്ഷെ നീ ഒരു കാര്യം വിചാരിക്കണം, അവൻ നിന്റെ മോനാ, എനിക്കറിയാമേ, അതിങ്ങനെ നൂറ് വട്ടം എപ്പോഴും പറയേണ്ട കാര്യമില്ല. പിന്നീട് ആദ്യം പാലുടിച്ച ഗ്ലാസ്സൊക്കെ എടുത്ത് അകത്തേക്ക് പോകുന്ന നേരത്ത് വിമലയോട് പറഞ്ഞു, അതേ ഞാൻ പോകുന്നതിന് മുമ്പ് അത്യാവശ്യം വൈകുന്നേരത്തോളം ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പൊക്കോളാം, അമ്മ അവിടെ റെസ്റ്റ് എടുത്തോളാം പറയണം എന്നും പറഞ്ഞ് ശ്രുതി അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോയി. വല്ലാത്ത സങ്കടമൊക്കെ വന്നു വിമലയ്ക്ക്. കാരണം തന്റെ കാലത്തിന് ശേഷം ആദിയുടെ കാര്യം എന്തായിത്തീരും, ഇവളിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇവളുടെ കാര്യങ്ങളൊക്കെ വീട്ടിൽ പറയൂന്ന് പോലും തോന്നില്ല, എന്ത് ചെയ്യും, അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവുകയാണ് വിമലയുടെ മനസ്സിൽ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്ത ദിവസം കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ ഞാൻ വരും കേട്ടോ. അപ്പൊ എല്ലാവരും കയറി മറക്കാതെ കയറി കാണണം കേട്ടോ. അത് മാത്രമല്ല നാളത്തെ വിശേഷം നാളെ രാവിലെ തന്നെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യും കേട്ടോ. ഇപ്പൊ ഈ പറയുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ വരാൻ പോകുന്ന ദിവസത്തെ കേട്ടോ. അപ്പൊ കുറച്ച് ആൾക്കാർക്ക് സംശയം ഉണ്ടായിരിക്കും, ഇതെന്താ ഇത് കാണിച്ചിട്ടില്ലോ അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇത് വരുന്നുള്ളൂ, വരാൻ ദിവസത്തെ വിശേ വരാൻ പോകുന്ന ദിവസത്തെ വിശേഷം ഞാൻ മുൻപേ ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്ന കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണോ കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.